നിൽക്കുന്ന എല്ലാവർക്കിലേക്കും ആ അനുഗ്രഹം എത്തുമെന്നാണ് അവിടെയുള്ള ആളുകളുടെ വിശ്വാസം. അപ്പോൾ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ, ഐതിഹ്യങ്ങൾ അതെല്ലാം ആറ്റുകാൽ ക്ഷേത്രവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നുണ്ട്. നോക്കൂ, നിരത്തുകളിലൊക്കെ എല്ലായിടങ്ങളിലും പൊങ്കാല നൈവേദ്യം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സുനിഷ എല്ലൂർ നമുക്കൊപ്പമുണ്ട്. സുനിഷ എല്ലൂർ, ഈ ഒരു സമയത്ത് ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തേക്ക് എത്തി ഞാൻ പറയുകയായിരുന്നു അവിടെ ആയിരിക്കും അതിന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്ന്.
കുറച്ച് വെള്ളം അങ്ങോട്ട് വരും. പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇട്ടാ
തീർച്ചയായിട്ടും അതുകൊണ്ട് ആര്യ ഒരു ഭാഗത്ത് നിന്നും മാറാണ്ട് നിൽക്കുകയാണ് സുജയ. കാരണം ആ ഭാഗത്തേക്കായിരിക്കും ഇത് തൂവി മറിയുക എന്ന് കരുതിക്കൊണ്ട് ആ ഭാഗത്ത് തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച കൂടിയുണ്ട്.
അവിടെ പോയി അവിടെ
പക്ഷെ അത് ക്യാമറ കണ്ണിൽ കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ അത് കാണിക്കാത്തത് എന്നുള്ളതാണ്. ഏതായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ.
തിളപ്പിച്ചില്ല.
കാരണം ഈ ഒരു പണ്ടാര അടുപ്പിന് തൊട്ട് ചുറ്റിലുമായി നിരവധി ആളുകൾ ഇപ്പോഴുമുണ്ട്.
അത് അവിടെ കൂടി ഇങ്ങോട്ട് ഒഴിക്കണം. ഇല്ല, അവിടെ ആ മുക്കിൽ
അതേ അതേപോലെ തന്നെ പണ്ടാര അടുപ്പിലല്ല, മറ്റു ചുറ്റിലും പോയാൽ, മറ്റ് തലസ്ഥാന നഗരത്തിന്റെ പല ഭാഗങ്ങളിലും പോയാൽ പോയാൽ ഈ പൊങ്കാല അടുപ്പിന് ചുറ്റിലുമായി നിരവധി ആളെ കാണാം. ആ പല പല ദേശത്തു നിന്ന് വന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും വന്ന് സ്ഥലം പിടിച്ച് ഈ അടുപ്പ് കൂട്ടി നിൽക്കുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ തന്നെ ഈ നിവേദ്യം തയ്യാറാക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ അവർ കാട്ടുന്ന ഈ ആത്മസമർപ്പണം തന്നെയാണ്.
ഇനി ഇടാൻ പറഞ്ഞു. ഇട്ടാ
അവർ അവരെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഈ പൊങ്കാല സമർപ്പിക്കുന്നതും. നേരത്തെ പറഞ്ഞതുപോലെ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൊങ്കാല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം ആളുകൾ ഈ പായസം തന്നെ, നമ്മൾ തന്നെ നേരത്തെ ഈ തയ്യാറാക്കുന്ന ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ തന്നെ ഈ പായസം തന്നെയായിരുന്നു.
തിളച്ച വെള്ളം തിളച്ചാൽ പിന്നെ ഇട്ട ഉടൻ തിളക്കും.
ഇവിടെ ഈ പണ്ടാര അടുപ്പിലേക്കും ഈ പള്ളിയിലേക്ക്.
നോക്കൂ, ഇപ്പോൾ സുനിഷ, നമ്മുടെ ആകാശ ദൃശ്യങ്ങൾ, ഏറ്റവും ഉയരത്തിലുള്ള ആകാശ ദൃശ്യത്തിൽ നമുക്ക് തിരുവനന്തപുരം ആകെ ഒന്നായി കാണാം. ക്ഷേത്രം നിൽക്കുന്ന ഭാഗം ഇപ്പോൾ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് പോലെ പരുന്തുകൾക്ക് മുകളിൽ പറക്കുകയാണ് നമ്മുടെ എബിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഡ്രോൺ സംഘം. ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. അനന്തപുരിയിൽ ഒന്നാകെ ആ കൊട്ടുകൊട്ടായി നമ്മൾ കാണുന്നതെല്ലാം അനന്തപുരിയുടെ നഗരവീഥികളിൽ ഭക്തലക്ഷങ്ങൾ എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല, അത്രയധികം ആളുകൾ ഈ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര പരിസരത്ത് നിരനിരയായി തയ്യാറാക്കിയിരിക്കുന്ന, ഗ്രൗണ്ടിന്റെ ഭാഗത്ത് തയ്യാറാക്കിയിരിക്കുന്ന, അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നിന്ന് നീളുന്ന എല്ലാ വഴികളിലും സമീപത്തുള്ള ക്ഷേത്രങ്ങളുടെ അടുത്തുമെല്ലാം പൊങ്കാല കലങ്ങൾ നിരന്നിരിക്കുകയാണ്.
ഇനി അതിനെ പറക്ക്. ഇനിയിപ്പോ തിളക്കും.
പൊങ്കാല ഇതാ തിളച്ചു മറിയാനായി തയ്യാറാവുകയാണ്. പൊങ്കാല നൈവേദ്യം ഇതാ തയ്യാറാവുകയാണ്. ആ ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. നിവേദ്യം തയ്യാറായതിനു ശേഷം ആഹാരം കഴിക്കാമെന്ന് കരുതി കാത്തിരിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശർക്കര പായസമാണ് അവിടെ തയ്യാറാകുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടാര അടുപ്പിൽ ഇപ്പോൾ നിവേദ്യം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് തിളച്ചു തൂങ്ങുന്നത് ഇപ്പോൾ ശാസ്തമംഗലത്തെ വീട്ടിൽ പൊങ്കാലയിടുകയാണ് സുരേഷ് ഗോപിയും ഭാര്യയും കുടുംബാംഗങ്ങളും.
ആ, ഇനിയിപ്പോ തിളക്കും. ഇനി അതിന് നീ പറക്ക്.
ഇപ്പോൾ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോകാം.
ഇവിടെ കത്തിച്ചേ ഉള്ളൂ. അത് പറക്ക്. പിന്നെ അതിന് മുന്നേ ഒരു തട്ട് വേവുമായിരുന്നു. കുറേ പറക്ക്. അല്ല, തീ എരിച്ച് ഇത് ഒരുപാട് കാണാൻ ബായുണ്ട്.
അതിന്
ഒരുപക്ഷെ.
അതിൽ പറക്കി വെള്ളം ഉണ്ടല്ലോ, വെള്ളം കൂടുതലാണ് നിൽക്കുന്നത് അതിൽ കേട്ടാ. നോക്ക്.
ഇത് കുഴപ്പമില്ല.
ആ വൈ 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 വൈ.
ഇതായിരിക്കണേ അമ്മച്ചി.
ആ നീ ഇനി വന്ന് കഴി. എല്ലാം തീർന്നല്ല.
ഓ കഴിഞ്ഞു.
അവൾ വന്നെല്ലാം ശരി ശരിയാക്കി. അല്ലെങ്കിൽ നമ്മൾ പാടുപെടില്ലേ. കുറേശ്ശെ വയ്ക്കാം അല്ലേ അപ്പി?
ഉം.
ആ നീ വല്ലതും കഴി. ഇപ്പൊ തിളക്കി. കുറേശ്ശെ വെച്ചാൽ മതി, അല്ലെങ്കിൽ വേവില്ല.
ഇത് മതിയാ?
ആ വാ, ഒന്ന് ഒന്നുകൂടി വൈ.
ഞാൻ അടുത്ത് വെക്കാൻ പറ്റില്ല.
ആ
അല്ല, അത് അത് ഇത് കൂടി വെക്കാല്ലേ തരല്ലേ?
ആ മതി. വേറെ ഇനിയില്ലേ? വേറെ ഉരുട്ടി വെച്ചിരിക്കണം.
എന്താ?
അത് കുറേശ്ശെ മതി, അല്ലെങ്കിൽ വേവില്ല. ഇനി അത് അവിച്ച് വെച്ചാൽ ഒരു പാത്രം ഇട്, ഒരു തവി ഇട്.
ആറ്റുകാൽ പൊങ്കാല പത്തേകാലിന് തന്നെ ആരംഭിച്ചു. പണ്ടാരടുപ്പിൽ തീ പകർന്നതോടെ പൊങ്കാല ആരംഭിച്ചു. അതിനുശേഷം ഭക്തജനങ്ങളുടെ ഒരു നീണ്ട തിരക്ക് തന്നെ തൊഴാൻ, അമ്മയെ തൊഴാൻ വേണ്ടി ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ നടയിലെത്തി. സുരേഷ് ഗോപി, ശാസ്തമംഗലത്ത് സുരേഷ് ഗോപി വീട്ടുകാരും പൊങ്കാല ഇടണമെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. അതുപോലെ സിനിമ സീരിയൽ താരങ്ങളെല്ലാം പൊങ്കാല ഇടണമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചിപ്പി അവിടെ എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു. ഇരുപത്തി അഞ്ച് കൊല്ലം പൊങ്കാല ഇടാൻ എത്തുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നു, ഇന്നലെ അന്തരീക്ഷം മൂടിക്കെട്ടിയിരുന്നു, മഴയൊരു കോളുണ്ടായിരുന്നു, മഴ പെയ്തിരുന്നു ഗ്രാമങ്ങളിലെല്ലാം. ഇന്ന് നല്ല രാവിലെ തൊട്ട് നല്ല വെറിയാണ് വെറിക്കണേന്ന് പറയാം. തിരുവനന്തപുരം, അതുപോലെ കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട് പ്രദേശങ്ങളിൽ നിന്നും പൊങ്കാലയിടാൻ എല്ലാവരും എത്തി. അതുപോലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പൊങ്കാലയിടാൻ എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അമ്മയെ വിളിച്ചേച്ചാൽ ഏത് കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. ഈ വർഷം വരുമ്പോൾ അടുത്ത വർഷം ആ പൊങ്കാല സമയമാകുമ്പോൾ വരുമെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഏത് കാര്യത്തിന് പൊങ്കാല പറഞ്ഞിട്ട് ആ കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ, അതുപോലെ ശാസ്തമംഗലം പല സൈഡും പൊങ്കാല, ശംഖുമുഖം, വേളി എല്ലാ പ്രദേശത്തും നിറഞ്ഞ്, അതുപോലെ ആഹാരങ്ങളെല്ലാം ഫ്രീ ആയിട്ട് ഓരോ ക്ലബ്ബുകാർ കൊടുക്കുന്നു. ഈ പൊങ്കാല ഇടാൻ വരുന്നവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്, ജ്യൂസുകൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കുമ്പോൾ അത്ര ആളാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആറ്റുകാൽ പൊങ്കാല ഇടാൻ വരുന്ന. രണ്ടായിരത്തി ഒമ്പതിലാണ് ഗിന്നസിലെ ആറ്റുകാൽ പൊങ്കാല ആവണേന്ന് നമുക്ക് മനസ്സിലാക്കാം. അമ്മയെ വിചാരിച്ച ഏത് കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. പൊങ്കാല സമർപ്പിക്കുമ്പോൾ നമ്മൾ അമ്മ ഏത് കാര്യത്തിനേക്ക് വേണ്ടി നടത്തിയ ആ കാര്യം അപ്പോഴിന് നടക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് തന്നെ കാണുന്നു. തമ്പാനൂരും തമ്പാനൂർ പ്രദേശത്തും അതുപോലെ കിഴക്കേക്കോട്ടയിലും എല്ലാം വൻ ഭക്തജനങ്ങളാണ് പൊങ്കാലയിടാൻ എത്തിയത്. വെയിലിനെ വകവയ്ക്കാതാണ് സ്ത്രീകൾ പൊങ്കാലയിടാൻ എത്തിയെന്ന് പറയും.
എത്തിയെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം തിളച്ച് പൊങ്കാല തിളയ്ക്കാറായി, നമ്മളെ വീട്ടിലിടുന്ന പൊങ്കാല തിളയ്ക്കാറായി എന്ന് തന്നെ പറയാം. ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്കിനി പോകാം. സിനിമ സീരിയൽ താരങ്ങളെല്ലാം പൊങ്കാലയിടാൻ എത്തി എന്ന് തന്നെ തലസ്ഥാന നഗരിയിൽ എത്തിയിട്ടുണ്ടെന്ന് പറയും. ഇതും പൊങ്കാല നടക്കുന്നതും തലസ്ഥാന നഗരിയിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തനെ വാർത്ത നൽകുന്നതെന്ന് പറയാം.
പൊങ്കാല തിളച്ച് തിളച്ച് പൊങ്ങണില്ല.
ആ പൊങ്കാല തിളയ്ക്കുന്ന ആ ദൃശ്യങ്ങൾ നമുക്ക് ഇഞ്ഞെടുക്കാം.
പൊങ്ങാൻ വലിയ കലമല്ലേ, പൊങ്ങാൻ വലിയ കലമല്ല, പൊങ്കാല തിളച്ച് പൊങ്ങാൻ പാടാണ്. ഇപ്പോഴേ തിളച്ച്.
പൊങ്കാല തിളച്ച് മറിയാറായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അമ്മയെ വിചാരിച്ച ഏത് കാര്യവും മംഗലത്തിലാണ് പൊങ്കാലയിടുന്നത്, ഏത് കാര്യവും നടക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്.
വലിയ കലം ആയതുകൊണ്ടാണ് തിളയ്ക്കാൻ പാട്.
ഈ വർഷം വരുമ്പോൾ അടുത്ത വർഷവും വരണമെന്നേ തന്നെ. ആ അങ്ങനെ പൊങ്കാല ഇതാ തിളച്ച് മറിയുന്നു, ഇതാ തിളച്ച് മറിയാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയും. ലൈവാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
തിളച്ച്
തിളച്ച് മറിഞ്ഞു.
ഒരു തവി കിടപ്പ്
പൊങ്കാല തിളച്ച് മറിഞ്ഞെന്ന് തന്നെ പറയാം.
കുറേ.
ഇരുഭാഗത്തും ജനങ്ങൾ ഒഴുകി എത്തണമെന്ന് തന്നെ പറയാം. പൊങ്കാലയ്ക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. അത്തരം ഇതിലാണ് നമുക്ക് പറയുന്നത്. അമ്മയെ വിചാരിച്ച ഏതു കാര്യം എന്ത് കാര്യം നടക്കുമെന്ന് തന്നെ പറയും. ഇപ്പോൾ ശ്രീകോവിലിൻ്റെ അവിടെ നിന്ന് അമ്മയെ തൊഴാൻ വേണ്ടി ജനങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത്ര ജനങ്ങളാണ് ഇപ്പോൾ ഇവിടെ തൊഴാൻ വേണ്ടി എത്തിയെന്ന് നമുക്ക് പറയാൻ മനസ്സിലാക്കാൻ നൽകുന്നു. പൊങ്കാല തിളച്ച് മറിഞ്ഞിരിക്കുന്നു. ഒന്നേകാലിന് തന്നെ നിവേദ്യം ആരംഭിക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ കൊല്ലം വന്ന് പൊങ്കാല ഇടുമ്പോൾ ഒത്തു കൂടാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. ഒരു കൊല്ലത്തിൽ ഒരിക്കലാണ് പൊങ്കാല വരുന്നത്. ആ സമയത്ത് എല്ലാവരും നേരിട്ട് കാണുന്നു. പിന്നെ അടുത്ത കൊല്ലവും കാണാൻ പറ്റുള്ളൂ എന്ന നാമവും പറഞ്ഞുകൊണ്ടാണ് ആ പോണേന്ന് പറയും. അതുപോലെ കൗതുകമായിട്ടുള്ള പൊങ്കാലയാണ് നടക്കുന്നത്. തിരുവനന്തപുരം എത്രയോ ദൂര ദൂരങ്ങളിലാണ് പൊങ്കാല നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏകദേശം പാപ്പനംകോട്, കരമന, കിള്ളിപ്പാലം ഈ പ്രദേശങ്ങളിലെല്ലാം പൊങ്കാല റോട്ടിൻ്റെ ഇരുവശത്തും രണ്ട് സൈഡും പൊങ്കാലയാണ് നടക്കുന്നത്. പിന്നെ പോലീസ് സന്നാഹമുണ്ട്, ഫയർ പോസ്റ്റുണ്ട്, എല്ലാവരും അവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇവരെല്ലാം അവിടെ ഉണ്ടെന്ന് തന്നെ പറയാം. ഡോക്ടർമാരുണ്ട്, അതുപോലെ ബാക്കിയുള്ള എല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ അന്നദാനമുണ്ട്, ജ്യൂസ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, മോര് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം ഫ്രീ ആയിട്ട് ജനങ്ങൾ ഓരോ ക്ഷേത്രങ്ങൾ തുറന്നിടുന്നു, മുസ്ലിം പള്ളി തുറന്നിടുന്നു, ക്രിസ്ത്യൻ ക്ഷേത്രങ്ങളെല്ലാം തുറന്നിടുന്നു. അവിടെ എല്ലാം പൊങ്കാല നടക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗത്തെല്ലാം പൊങ്കാല നടക്കുന്നുണ്ട്. അത്തരം അമ്മയെ വിചാരിച്ച് മൂടിക്കെട്ടിയ അന്തരീക്ഷം മാറി ഇന്ന് നല്ല വെയിലാണ് പറിക്കുന്നത്. വെയിലിനെ വകവയ്ക്കുന്നതാണ് സ്ത്രീകൾ പൊങ്കാലയുടെ എത്തിയെന്ന് പറയും. ഇത്രയുമാണ് ഇവിടെ നിന്നുള്ള വിവരം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ.